അംഗീകൃത വ്യാപാരിയായിട്ടുള്ള ഡോക്ടർ ആർദ്ര ബിയ, BAMS PGDAC, കോസ്മെറ്റോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കരസ്ഥമാക്കിയിട്ടുള്ള ഡോക്ടർ ആർദ്രയ്ക്ക് എല്ലാവിധ ആയുർവേദ ചികിത്സകളും കൂടാതെ പാലുണ്ണി, അരിപ്പാറ, മുഖത്തെ കറുത്ത പാടുകൾ വേദന കൂടാതെ കരിയിച്ചു കളയുന്ന നൂതന ചികിത്സാ രീതിയും ഡോക്ടർ ആർദ്ര ഇവിടെ ലഭ്യമാക്കുന്നതാണ്. താരനും മുടികൊഴിച്ചിൽ പ്രത്യേക ചികിത്സകൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ചികിത്സകൾ, പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിത ശൈലി രോഗങ്ങൾ, രോഗചികിത്സകൾ ഇവിടെ ആയുർവേദത്തിലൂടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന മഹത്തായ സന്ദേശം ഉയർത്തിക്കൊണ്ട്, "Precaution is better than cure", രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ അതിനെ നേരിടുക എന്ന മഹത്തായിട്ടുള്ള ആരോഗ്യ തത്വം ഇന്നു മുതൽ പ്രാവർത്തികമാക്കുന്നതിന് ഡോക്ടർ ആർദ്ര ബിയ, BAMS PGDSC, Ayurveda physician, Aushadhi ഒരു കേരള സർക്കാർ സ്ഥാപനം എന്ന ഈ സ്ഥാപനത്തിലൂടെ നടുവത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് തുറന്നു പ്രവർത്തിക്കുകയാണ്.